എല്ലാവരും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഏത് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞ അറിയോ? അത് അച്ചൂട്ടൻ്റെ ഡയലോഗാണ്. അതുകൊണ്ട് അമ്മ എല്ലാവരെയും വീഡിയോയ്ക്ക് സ്വാഗതം എന്ന് മാത്രം പറഞ്ഞേക്കരുതെന്നാണ് അവൻ പറയുന്നത് കേട്ടോ.
യെസ്,
അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇതുവരെ കണ്ട് നമ്മളെ സ- എവിടേക്കാ?
അതിനൊരു പെട്ടിയെടുക്കാണ്
എനിക്ക് വയ്യ. ഉണ്ണി കയ്യും ഇറങ്ങട അങ്ങട്, ഇറങ്ങട. ഞാൻ പാട്ടിയെടു. എന്തിനാ അത്
ഉണ്ടാക്കാൻ ചിത്രം പോലെ. ഇത് ഞാൻ ചിത്രം കാണിക്കും.
അവിടെ വെട്ടി നുറുക്കിയിട്ട് അത് നേരെയാക്കിക്കണം കേട്ടോ.
ഞാൻ റെഡിയാക്കും, വേറെ ആരും റെഡിയാക്കി.
അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട്
അമ്മ, ആ കൂട് ആവശ്യമുണ്ടോ? തീ കൂട്
ആ പറ്റില്ല, എടുക്കണ്ടാക്കി വേണം.
എങ്ങനെയാ അമ്മ?
സിദ്ധു പറയണ കേക്ക് പ്ലീസ്. ഇതുവരെ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനും വലിയൊരു thanks പറയുകയാണ് കേട്ടോ. അപ്പൊ തുടർന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ചാനലുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വീഡിയോയുടെ തുടക്കത്തിലേ പിന്നാമ്പുറം കാട്ടിയതിന് പിള്ളേച്ചൻ കേസ് എടുക്കാതിരുന്ന വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എനിക്കിങ്ങനെ ആ റോട്ടിൽ കൂടെ നടന്ന് വരുന്ന എൻ്റെ നീല സാരിയൊക്കെ കണ്ടപ്പോൾ ഒരു രസം, അതുകൊണ്ട് ഞാൻ അങ്ങനെ തുടക്കത്തിൽ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും നല്ല മസാലക്കറിയാണ്. കല്യാണത്തിനൊക്കെ ഉണ്ടാക്കൂലേ ഒരു മസാലക്കറി, അതുപോലൊരു മസാലക്കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോണത്. വലിയ ഷെഫായിട്ടൊന്നുമല്ല, എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതുമാതിരി തന്നെ കഴിക്കാനും ഇഷ്ടമുള്ള സംഭവമാണ് മസാലക്കറി കേട്ടോ. എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ്. എല്ലാവരും മസാലക്കറി ഉണ്ടാക്കും, പക്ഷെ എല്ലാവരും പല പല രീതിയിലായിരിക്കും മസാലക്കറി ഉണ്ടാക്കുക. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി കാണിക്കേ. അപ്പം നമ്മളുടെ മസാലക്കറി ഉണ്ടാക്കാനുള്ള മെയിൻ താരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പച്ചപ്പട്ടാണി ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് രാവിലത്തേക്ക് അത് കുതിർത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുമാതിരി ഇതിലേക്ക് വേണ്ട എല്ലാ പച്ചക്കറിയും ഇന്നലെ തന്നെ നുറുക്കി വെച്ചു കേട്ടോ. അബദ്ധം പറ്റിയത് ഇതാണ്, കിഴങ്ങും ക്യാരറ്റും നുറുക്കി തോലൊക്കെ ചീകി അങ്ങനെ ഡപ്പയിലിട്ടേക്കാന്നാണ് കരുതിയത്. ടി വി കണ്ട് മുഴുകിയിട്ട് ഓർമ്മയില്ലാണ്ട് നുറുക്കി. അപ്പോൾ ഒരു ചെറുതായിട്ട് കളറൊന്നും മാറിയിട്ടുണ്ട്, എന്നാലും ടേസ്റ്റിനൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഫ്ലവർ അതുപോലെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിളച്ച വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. അതുകൊണ്ട് രാവിലെ എളുപ്പമായി. പച്ചപ്പട്ടാണിയും ഫ്ലവറും ക്യാരറ്റും കിഴങ്ങും പിന്നെ വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതാണേൽ രണ്ടെണ്ണം ഇട്ട ഇടാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ കുക്കറിൽ ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ, ഇങ്ങനെ കളർഫുള്ളായിട്ട് പട്ടാണിയുടെയും തക്കാളിയുടെയും ഫ്ലവർ ആണെങ്കിൽ മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് അങ്ങനെ തിളപ്പിച്ചെടുത്തതല്ലേ. അതെല്ലാം കൂടി ഞാൻ വെറുതെ ഒന്ന് കൈവച്ച് പനച്ചാണ്, അതിൻ്റെ ഒരാവശ്യമില്ല.
കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മുളക് പൊടിയൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടി എത്രയാണോ ഇടുന്നത് അത്ര തന്നെ നമ്മളിതിലോട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് എടുത്തത്, രണ്ട് സ്പൂണ് തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയുടെ ടേസ്റ്റൊക്കെ അധികം ഇഷ്ടമുള്ളവർക്ക് ഇത്തിരി കൂട്ടിയിടുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മസാല കുറച്ച് അധികം ചേർത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മല്ലി കുറച്ച് കമ്മിയാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ടുള്ള ഉപ്പ് ആവശ്യത്തിന് മാത്രം വെതറി കൊടുക്കുക. പിന്നെ ഇത് എല്ലാം കൂടി വേവാനായിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ മസാലക്കറിയൊക്കെ ചോറിന് ഒഴിച്ച് കഴിക്കാനല്ലല്ലോ ഉണ്ടാക്കുക, ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കുന്ന ഒരു കൂട്ട് അല്ലേ. അതുകൊണ്ട് തന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാനിത്തിരി നീട്ടിയാണ് ഉണ്ടാക്കുന്നത്, അത് എന്തുകൊണ്ടാന്ന് പോകെ പോകെ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ മസാലക്കറിക്ക് ആവശ്യം ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇതിലും അധികം എടുക്കുക, എൻ്റെ അടുത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനത് എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുക്കുകയാണ്. ചെറിയുള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടണമെങ്കിൽ ഉള്ളിയുടെ നടുകെ ഒന്ന് കീറി കൊടുത്താൽ മതി. ഞാൻ പക്ഷെ അങ്ങനെയൊന്നും ചെയ്തില്ല, നമുക്ക് ലീവാണ്, ഇഷ്ടം പോലെ സമയമുണ്ട്. അതുകൊണ്ട് വളരെ പതുക്കെ പതുക്കെ പണികളൊക്കെ ഒരുക്കണുള്ളൂ എന്നാണ് കരുതിയിട്ടുള്ളത് കേട്ടോ. വ്ളോഗ് കൊടുക്കണ്ടേ. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചിരുന്നു, ഉള്ളിയൊക്കെ തോല് കളഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് എളുപ്പം തന്നെയാണ് മസാലക്കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് എളുപ്പം മൂക്കാനൊക്കെ ആയിട്ടും പിന്നെ ഉള്ളിയിലോട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പ്, ഒരു പൊടിക്ക് ഉപ്പ് മാത്രം ഉള്ളിയിൽ വെതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നല്ലോണം നിറമൊക്കെ ഒന്ന് മാറി കിട്ടണം. മാത്രമല്ല നമ്മൾ നെടു കീറാത്തതുകൊണ്ട് തന്നെ ഉള്ളി ഇങ്ങനെ ഒരു തോലേന്ന് ഒരു തോല് വിട്ട് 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 നമുക്ക് കിട്ടണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരുവം. ചെറിയ ഉള്ളിയൊക്കെ നേരേക്കാളുള്ള മടിയൊക്കെ ഉള്ളവരാണേൽ ഒരു രണ്ട് വലിയുള്ളി ചേർത്താൽ മതി, രണ്ടെണ്ണം വേണമെന്നൊന്നുമില്ല, ഒരു വലിയ വലിയുള്ളി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ മസാലക്കറി. അങ്ങനെ ഉണ്ടാക്കുന്ന മസാലക്കറിക്കും ഇതുപോലെ ചെറിയുള്ളി ഇട്ട് ഉണ്ടാക്കുന്ന മസാലക്കറിക്കും രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുക്കറിൽ പൊടികളൊക്കെ ചേർത്ത് ഇളക്കി വെച്ച ആ ഒരു കൂട്ടിലോട്ട് ചെറിയുള്ളിയും കൂടെ തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കണ്ട, ഗ്യാസ് അടുപ്പയിൽ കയറ്റി വെക്കുക. ഒരു രണ്ട് വിസിൽ വന്നാൽ അപ്പം തന്നെ തീ ഓഫാക്കുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അത് ഒരടുപ്പയിൽ വെച്ചു, മറ്റേ അടുപ്പയിൽ തേങ്ങ വറക്കുകയാണ്. നമ്മൾ ഉള്ളി മൂപ്പിച്ചില്ലേ ആ ചട്ടിയിൽ തന്നെ ഇത്തിരി കൂടെ എണ്ണ ഒഴിച്ചിട്ട് ഒരു വലിയ തേങ്ങാമുറി കേട്ടോ, അത്രേ എടുത്തിട്ടുള്ളൂ. അത് നല്ല രീതിക്ക് വറക്കണം. നമ്മൾ സാമ്പാറിക്കൊക്കെ വറക്കൂലേ അതുപോലെ ഇങ്ങനെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആയി കിട്ടണം. തേങ്ങ ചിരകുമ്പോൾ ഇതുപോലെ കൊട്ട അഴിഞ്ഞ് പോരാണ്ടേ നോക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അതിന്ന് അടർന്ന് പോരാണ്ടേ, നമ്മൾ തേങ്ങ വറക്കണ്ടല്ലേ. ഒരബദ്ധത്തിൽ അങ്ങനെ ഞാൻ പെട്ടെന്ന് ചിരകിയപ്പോൾ അത് അടർന്ന് പോന്നെയാണ്. അപ്പൊ തേങ്ങയൊക്കെ വറുത്ത് വെച്ച ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതിലോട്ട് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആവും. രണ്ടേ രണ്ട് വിസിലേ വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടും ഞാൻ കുറച്ചിങ്ങനെ നമ്മൾ വിസിലിങ്ങനെ തുറന്ന് പിടിച്ച് ആവി കളയൂലേ, അങ്ങനെ കളഞ്ഞിട്ടുമുണ്ട് ഇത്തിരി കേട്ടോ. എന്നിട്ട് നമ്മുടെ തേങ്ങാരപ്പും എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് കുക്കറിൻ്റെ അടപ്പ് തുറന്നേ. അപ്പം നമ്മൾ ആ മസാലയിലോട്ട് തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേണ്, അത് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഇതിലോട്ട് ഇനി വേറെ വെള്ളം ഒഴിക്കണ്ട. ഈ ഒരു തേങ്ങ അരപ്പിട്ട് തിളപ്പിച്ച് തിളച്ചതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് ഒന്നുകൂടെ തിളപ്പിക്കുക, വെളിച്ചെണ്ണ ഒറ്റിക്കുക, കറി സെറ്റാവും. പക്ഷെ ഞാൻ ഈ ഒരു സമയത്ത് ആ ജാറില്ലേ അതിലോട്ട് കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇത്തിരി നീട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്താ വെച്ചാൽ ചപ്പാത്തിക്ക് കുറച്ച് കറിയാക്കണം, ബാക്കിയുള്ളത് ചോറിക്ക് മസാലയാക്കണം. അങ്ങനെ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്നിത് റെഡിയാക്കുന്നത്. എന്തായാലും അങ്ങനെ തേങ്ങാരപ്പൊക്കെ പാർന്ന് ഒന്ന് തിളച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒറ്റ തള തിളച്ചാൽ മതി. എന്നാലും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ച പച്ചച്ചോയ ഒന്നും ഉണ്ടാവൂല. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ലാസ്റ്റാ ചേർത്തേന്ന് പോലും മനസ്സിലാവില്ല. നല്ല ടേസ്റ്റാണ്, ചിക്കൻ കറിയുടെ മാതിരി നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മസാലക്കറി ആവുന്ന നേരത്തെ മറ്റേ സ്റ്റൗവിൽ ഞാൻ കുറച്ച് കട്ടനും വെച്ചാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് ചായ ഇല്ലാണ്ട് ഒരു ടിഫിനും ഇറങ്ങൂല. അപ്പം കുറച്ച് നേരം വെക്കണം. വെള്ളം അധികം ആണെങ്കിൽ ഇതുപോലെ കുറച്ച് നേരം വെച്ച് വറ്റിച്ച് വറ്റിച്ചിട്ട് വേണം നമ്മൾ മസാലക്കറീനെ ഒരു കട്ടയാക്കി എടുക്കാനായിട്ട്. നേരത്തെ നമ്മൾ വെള്ളം പാരുന്ന അളവ് കറക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്നറിയോ, ഇതിലുണ്ടാവുന്ന കുറച്ച് ഗ്രേവി, അധികമായിട്ടുള്ള ഗ്രേവി ഇല്ലേ, ആ ഗ്രേവി വേറെ ഒരു പാത്രത്തേക്ക് ഇങ്ങനെ കോരി കോരി എടുക്കുകയാണ് ചപ്പാത്തിക്ക് കഴിക്കാനായിട്ട് കേട്ടോ. ചോറിലേക്ക് പിന്നെ ഇങ്ങനെ പാടില്ല, പാടില്ല എന്നല്ല, ഇങ്ങനെയും കഴിക്കാം. പക്ഷെ ശരിക്കുള്ള ആ ഒരു കല്യാണത്തിന് കിട്ടുന്ന മസാലക്കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതിലത്തെ ആ ഒരു അരവൊക്കെ അതിലിങ്ങനെ പറ്റി പറ്റിയിരുന്ന് ദാ ഇതുമാതിരി കട്ടയായ ഒരു പരുവത്തിലേക്ക് എത്തണം. അപ്പം അതും സെറ്റാക്കിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഹാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. മക്കളെ ഇങ്ങനെ പെരക്കി പെരക്കി വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ചായ കുടിക്കാനായിട്ട്.
ഏ കമ്പനി വേണ്ടാണ്ട് അമ്മക്ക് വിശക്കണില്ല, എനിക്ക് വിശക്കണില്ല.
എണ്ണീച്ച് കഴിക്കണ്ടിട്ടുണ്ണേ,
എനിക്കൊന്ന് മതി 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 മതി.
അച്ഛനും ഒന്ന് മതി. ഇവിടെ അച്ചുട്ടനും അധികം ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓഫീസൊക്കെ ഉണ്ടാവുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കുള്ളൂ. രാവിലെ നമുക്കത് ഉണ്ടാക്കാനുള്ള നേരത്തിന്റെ ഒരു കുറവ് കൊണ്ട്. ഇപ്പം ഇന്ന് ലീവല്ലേ ഓർത്ത് ഞാൻ അത്യാവശ്യത്തിനധികം ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയാണ് അവർ അന്ത്യോളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചോളും. സാധാരണ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേക്കും അത് കുഴയ്ക്കാനോ പരത്താനോ ചൂടാനോ ഒക്കെ ആരേലും കൂടാറുണ്ട്. ഇത്തവണ ആരും കൂടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. എടാ ഉണ്ണികളെ വന്ന് കഴിക്കേ.
അമ്മ അതിനെ കൊണ്ടില്ലേ?
ആദ്യം കുളിച്ചിട്ടില്ല, ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവൻ വീഡിയോയുടെ മുന്നിലേക്ക് വരാത്തത്. ഡ്രസ്സ് ഇട്ടിട്ടില്ല അവന് പറ്റിയില്ല.
അമ്മ കളിയാക്കണു.
ഇതല്ലേക്ക്
അവിടേക്കോ?
ഒറ്റപ്പൂരടെ പോയിരുന്നു.
ഉണ്ണി അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത് ഇവിടെ വായോ. എല്ലാരും കൂടി ഒരുമിച്ച് എല്ലാരും കൂടി ഉണ്ടാവുമ്പോ എന്താ പറഞ്ഞെ?
കിളിയെ കിളിയേ. ഒരു രസിട്ടായോ?
ഒറ്റയ്ക്കാവുമ്പോ എവിടെ ഇരുന്നിട്ടാ കഴിക്കല്? ഒറ്റയ്ക്കാവുമ്പോ
കൊലെ.
നമ്മളിരിക്കും.
എന്നെ
അന്നെ കാണണ്ടേ? എന്റെ കൂടെ ഉണ്ടല്ലോ. എന്തെങ്ങനെ കാരണം കുഞ്ഞ് കഴിക്കും.
വയറൊക്കെ നിറഞ്ഞമ്മ.
ഉം ഉം അതല്ല,
പ്ലീസ് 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 പ്ലീസ്, വേണ്ട.
തമ അവിടെ ഇരിക്കട്ടെ, ചൂടില്ലായിട്ടാ,
നല്ല ടേസ്റ്റുള്ള കറിയാണ്. പക്ഷെ അച്ചുണ്ടല്ലോ എവിടെ കസേര എടുത്തിട്ട് വാ.
വേണ്ട, ഞാൻ തരാം, ഞാൻ തരാം.
ചൂടില്ല.
ഞാൻ അങ്ങനെ.
ഉണ്ണി ഉണ്ണി അവിടെ നിങ്ങളുടെ ചെയർ കൊണ്ടിട്ട് എന്ത് പാടാ നോക്ക്. അച്ചു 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 മസാലക്കറി കൂട്ടോ. ജീവിതത്തിൽ ആദ്യമായി അച്ചുട്ട മസാലക്കറി കഴിക്കുന്നു കേട്ടോ.
ഉം.
സൂപ്പറല്ലേ?
യാ.
അത് നല്ല കുന്നൊക്കെ കുഞ്ഞ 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 ഒരു
മതി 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 അമ്മ, അമ്മ പ്ലീസ്, ഒറ്റ കേട്ടോ.
ഇവിടെ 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 പറ്റില്ല. ഒറ്റ ഒന്നല്ല ഒറ്റ ഒന്നല്ല, അമ്മ വാരിത്തരാ വാ. അമ്മ ഉണ്ടാക്കി നല്ല കഷ്ടപ്പെട്ടാ മസാലക്കറി ഉണ്ടാക്കിയിട്ട്.
കുറച്ച് തന്നെ.
എത്ര തിന്ന് രാവിലെ വെച്ചിട്ട്? രണ്ടെണ്ണം ഓൾറെഡി ഞാൻ തിന്നണോ?
മതി. ആ,
ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ.
മതി.
ഇതാണ് കഴിഞ്ഞ്. ഇവിടെ വാ. എന്നാ കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ വാ ഇവിടെ വാ. കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഒന്ന് വേഗം വാ കുഞ്ഞാ.
ഇത് മഞ്ഞ.
ആ മഴ പെയ്തിട്ടാ. എന്നാ ഏ ഏ അവിടെ എന്താ പോകാ?
അല്ല, പുക മിന്നലെ മേലെ. പിന്നെ അതിന്റെ അടുപ്പത്തെന്താ ഉണ്ടാക്കുന്നു?
ഏ എന്താ അച്ഛാ അച്ഛാ മറ്റേ ഫോണിന്ന് അച്ഛനെ വിളിച്ചു നോക്കിയൊക്കെ ചാടിക്കാൻ വരാറായി വെച്ചത്.
ചായക്കാൻ.
ആ കേരറ്റും പച്ചപ്പട്ടാനൊക്കെ തിന്നണം.
അമ്മ തരാൻ പറയമ്മ.
ഞാൻ ഇജായി നോക്ക്, ഇജ്ജ് കളിക്കുമ്പോ ഞാൻ നോക്കല്ലേ?
എന്ത്?
കുറച്ച് തരില്ല, കുറച്ച് തരില്ലായിരുന്നോ?
ഉണ്ണി കൊടുക്കും.
ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ?
എന്താ പറയുക?
എൻ്റെ വീട്ടിലുണ്ടല്ലോ എൻ്റെ ഉണ്ണിയോൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹമൊക്കെയാണ്.
വിട്ട്.
പക്ഷെ കണ്ണിൻ്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അടിയോടടിയാണ്. ഇപ്പൊ റിമോട്ടിനാണ് തല്ലുമക്കാണം. കാരണമൊന്നും വേണ്ട, ഏത് നേരവും രണ്ടും തല്ലുമക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം രണ്ടിനും റൂമിൽ കൊണ്ടേ ഇരുത്തും, എന്നിട്ട് എഴുതുക വായിക്കുക ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ രണ്ടാളും അടങ്ങും. ഉണ്ണി ഫോൺ എടുത്താ വല്യമ്മ വിളിക്കുന്നു, എടുത്തൊക്കെ എന്താണ്?
ആ.
വീഡിയോ ചെയ്യണ നേരത്തെ എഴുത്തിയമ്മ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എഴുത്തിയമ്മയുടെ അമ്മമ്മ മരിച്ചിരുന്നു. ആ വിവരം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങളിനി അവിടെ നിന്ന് പോയിട്ട് വരാമെന്ന് കരുതി. ആൾക്ക് അമ്മമ്മയ്ക്ക് നല്ല പ്രായം ഉണ്ടായിരുന്നു, തൊണ്ണൂറ് വയസ്സിനൊക്കെ അപ്പുറം ഏജ് ആയിട്ടുണ്ട്. ഇത്തിരി വയ്യാണ്ടേയും കിടക്കുമായിരുന്നേ. അപ്പം ഞങ്ങൾ എന്തായാലും നല്ല മഴയും പെയ്യുന്നുണ്ട്, ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോവാന്ന് ഓർത്തു. വണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുറപ്പെടാൻ വേണ്ടി ഞാൻ ആത്തേക്ക് കയറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ പുറത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അവൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അവന് കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മൾ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കണം, എന്നാൽ മാത്രമേ അവൻ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ മരിച്ചോടത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആദീനെ ആ ഓട്ടോയിൽ തന്നെ കയറ്റിയിട്ട് ടൗണിലേക്ക് പോയി. വേറെ ഒന്നിനുമല്ല, മുന്നേ എൻ്റെ വ്ളോഗൊക്കെ കണ്ടവർക്കറിയാം എൻ്റെ ആദിയുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ പേര് തെറ്റി വന്നില്ലേ, അത് ശരിയാക്കാൻ വേണ്ടി ഈ ഒരു കൊല്ലം ഞാൻ അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി സ്കൂളിൽ കൊണ്ടു കൊടുത്തു.
കായലെ അവളെ നമ്മൾ എന്തിലിട്ടിട്ടാ കൊണ്ടുപോവാ?
എന്നിട്ട് എന്നെ സ്കൂളുകാരിപ്പോൾ വിളിച്ചിരിക്കുകയാണ്, ഇനി ഇത് നിങ്ങൾ തന്നെ തിരുവനന്തപുരത്തേക്ക് പാഴ്സലായിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കണം എന്ന് കേട്ടോ.
സാരിയോ?
അപ്പോൾ ഞാൻ അതിന് വേണ്ടി അവനെ കൂട്ടി വന്നതാണ് പോസ്റ്റ് ഓഫീസിലേക്ക്.
പോവല്ലേ?
പോസ്റ്റ് ഓഫീസ് എൻ്റെ ഉണ്ണി ആദ്യമായിട്ട് കാണുകയാണ്, അവനത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് തിരിച്ചിറങ്ങിയപ്പോഴേ നമ്മുടെ പിങ്കുട്ടിക്ക് ഒരു തൊട്ടി, തൊട്ടിയല്ല, അവളെ ഇങ്ങനെ തൂക്കി ഇട്ട് പോ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പെട്ടി വാങ്ങിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അവളെ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ എടുത്തിട്ട് പോകുമ്പോൾ അവൾ ചിലപ്പോൾ ചാടി പോവും, പേടിയാണ് എനിക്ക്, കൈ പിടിച്ച് പോകാനുള്ളൊരു ധൈര്യമല്ല. അപ്പോൾ ഓട്ടോ പൈസ ലാഭിക്കാൻ വേണ്ടി ഞാനും എൻ്റെ ഉണ്ണി നടന്നാണ് അവിടുന്ന് വീട് വരേക്ക് വന്നത്. പിങ്കുട്ടിക്ക് നമ്മൾ ഈ ഒരു കൊട്ട മാത്രമല്ല വാങ്ങിയിട്ടുള്ളത്, അതിൻ്റെ ഉള്ളിലൊരു പച്ച മഞ്ഞ കളറ് ഒരു ബോളും കൂടി ഉണ്ട് കേട്ടോ. അച്ചുട്ടൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മ അമ്മ ഇങ്ങനെ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്കല്ലേ വാങ്ങിച്ചു കൊണ്ടുവരിക, ഇപ്പം അമ്മയ്ക്ക് പിങ്കുവിനെ മാത്രം മതിയോ, പിങ്കുവിനെ മാത്രമല്ലേ വാങ്ങിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് പരാതി. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും കൂടെ കളിച്ചോളൂ, ഇവിടെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയാണെന്ന്. അപ്പം പറയാം, അപ്പം എൻ്റെ സാധനങ്ങൾ ഇനി പിങ്കുവിന് കൊടുക്കേണ്ടി വരുമെന്ന്. പിങ്കുവിനൊന്നും കൊടുക്കണ്ട, ഓളിപ്പോൾ എന്തായാലും നമ്മളോട് കംപ്ലൈൻ്റ് ഒന്നും പറയൂലല്ലോ, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പൊക്കോളും, നിങ്ങൾ ഓളുടെ ഒക്കെ എടുത്ത് കളിച്ചോളും എന്നൊക്കെ ഞാൻ ഓൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. പെൺകുട്ടിക്ക് ബോൾ നല്ല ഇഷ്ടമായിരുന്നു, കുറച്ച് നേരം ബോളുമൊക്കെ കളിച്ചു. പിന്നെ ഇത് അവളെ ഇട്ട് അടയ്ക്കാൻ പാകത്തിനുള്ള ഒരു പെട്ടിയാന്ന് ആൾക്ക് അറിയില്ല, അക്കാരണം കൊണ്ട് ഇടയ്ക്ക് അതിലൊന്ന് കയറുകയും ആദ്യമേ കടിപിടി കൂടുകയും കളിക്കുകയൊക്കെ ചെയ്യാൻ. രണ്ടു ദിവസം അതിൻ്റെ ഉള്ളിലിട്ട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ ഈ പെട്ടിയുടെ ഭാഗത്തേക്ക് തന്നെ വരില്ല. റൂമിലിട്ട് പൂട്ടുന്നേ ഇഷ്ടമല്ല. ഇപ്പം ഞങ്ങൾ ആ പൂട്ടുന്ന റൂമിലേക്ക് അവൾ കയറില്ല, അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ പുറത്തേക്ക് ഓടിപ്പോവും. എന്തായാലും കൊട്ടയൊക്കെ കൊടുന്നതല്ലേ, ഇന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യാമെന്ന് ഓർത്തു പിങ്കുവിനെ നമ്മൾ മൃഗാശുപത്രിക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ കഴിഞ്ഞ വ്ളോഗിലാണോ അതിൻ്റെ മുന്നത്തെ വ്ളോഗിലാണോ ഞാൻ പറഞ്ഞതെന്ന് ഓർക്കണില്ല. ഞാൻ മൃഗാശുപത്രി പോയിന്ന് പറഞ്ഞില്ലേ, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ എനിക്കവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, പക്ഷെ കമ്പൗണ്ടർ മരുന്നൊക്കെ എഴുതി തന്നായിരുന്നു, വിര മരുന്നൊക്കെ. പക്ഷെ പ്രത്യേകം എൻ്റെ അടുത്ത് പറഞ്ഞു വെയിറ്റ് നോക്കിയിട്ടേ അത് കൊടുക്കാവൂ, രണ്ട് കിലോയെങ്കിലും വെയിറ്റ് വേണം നമ്മൾ ഒരു മില്ലി മൊത്തം കൊടുക്കണമെങ്കിൽ. ഇനി ആറ് എന്താ പറയുക, ഒരു കിലോനെ ഉള്ളെങ്കിൽ അതിൻ്റെ പകുതിയേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെയിറ്റ് നോക്കാണ്ട് അത് കൊടുക്കാനുള്ളൊരു ധൈര്യം എനിക്കില്ല. പിന്നെ അവളെ ഡോക്ടറടുത്തേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ഒഴിവും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഇപ്പോൾ പുറപ്പെട്ട് വന്നതാണ്, കൊട്ടയുണ്ട്, അപ്പോൾ അതിലിട്ടിട്ട് അവളെ ഡോക്ടറെ കാണിക്കാമെന്നോർത്ത് ഞങ്ങളിങ്ങനെ സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഉണ്ടല്ലോ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ താത്ത വന്നായിരുന്നേ. ഞാൻ എൻ്റെ വ്ളോഗിലൊക്കെ ഇങ്ങനെ ഒരു താത്താനോട് സംസാരിച്ച് നിൽക്കുന്നതായിട്ട് എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം. അപ്പോൾ ആ താത്തയും താത്തയുടെ മോൻ ഗൾഫിൽ നിന്ന് വന്നതാണ്, പേര് അജു എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിളിക്കുക, ഫുൾ നെയിം എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ആ കുട്ടിയും കൂടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ പിങ്കുട്ടീനെയൊക്കെ വീഡിയോസിലൊക്കെ കണ്ടിട്ടേ പിങ്കുവിനെ കാണാനും പിന്നെ നമ്മളെ കാണാനും ഒക്കെ ആയിട്ട് കേട്ടോ. എന്താ വെച്ചാൽ അവനവിടെ ഗൾഫിൽ നമ്മുടെ വീഡിയോസും ഷോർട്സും ഒക്കെ കാണാറുണ്ട് ഇത്രേ, ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട് ഇത്രേ നമ്മുടെ വീഡിയോസൊക്കെ. നമ്മളതിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യും കേട്ടോ.
പറയുകയാണ്, ചേച്ചി മറ്റുള്ളവരെന്ത് പറയുന്ന ഓർത്ത് വീഡിയോ ഒന്നും ചെയ്യാണ്ടിരിക്കണ്ട, മറ്റുള്ളവരെന്ത് വേണേ പറയട്ടെ, ചേച്ചി ധൈര്യമായിട്ട് ചെയ്യ്, എന്നേലും ഒരു ദിവസം അതിനൊരു പ്രതിഫലം കിട്ടും, നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക, അല്ലാണ്ട് വേറെ ഒന്നും വിഷമം കരുതണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ കുറേ സപ്പോർട്ട് ചെയ്തു കേട്ടോ. മാത്രമല്ല അവർ വേറൊരു മതമാണ്, അവർക്കൊക്കെ നായ്ക്കളെയൊക്കെ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറ്റുന്നത് ബുദ്ധിമുട്ടാവുമോ, എന്തെങ്കിലും അനിഷ്ടം ഉണ്ടാവുമോ എന്നൊക്കെ എനിക്കൊരു കുഞ്ഞു ടെൻഷൻ. എന്താ വെച്ചാൽ അവർ അവരുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ട്, എന്നാലും കൂടെ ഉള്ളിൽ കയറ്റില്ലല്ലോ. പക്ഷെ അങ്ങനത്തെ ആൾക്കാരെ അല്ല കേട്ടോ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയണേ, എൻ്റെ ചേച്ചി മനുഷ്യരെക്കാളും നല്ലത് ഇതുപോലെയുള്ള പെറ്റ്സാണ്, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, നമ്മൾ നീറ്റായിട്ട് കൊണ്ടു നടക്കുക അത്രയേ ഉള്ളൂ, അതല്ലാണ്ട് ആ ഒന്നും ഒരു വിഷയമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല അജു നമുക്കൊരു നല്ല അടിപൊളി ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ള സ്പ്രേ ബോട്ടിൽ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അത് ഓർത്തില്ല, പക്ഷെ വോയിസ് കൊടുക്കുമ്പോഴാണ് ഓർത്തത്. ആ ഒരു സ്പ്രേ ബോട്ടിലിന് ഒരു ഫോട്ടോ കൂടെ ഇതിൽ വെക്കണം എന്ന് കരുതിയതാണ്. ഇനിയിപ്പോൾ എന്തായാലും അടുത്തൊരു ഷോർട്സോ വീഡിയോയോ ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്പ്രേ ബോട്ടിലാണ്. ഞാനിങ്ങനെ എപ്പോഴും അത്തറിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞ് ഓർത്തിട്ടാന്ന് കരുതുന്നു. നല്ലൊരു സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് ഗിഫ്റ്റായി തന്നിട്ടുണ്ട് ആള്. അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് വീട്ടിലേക്ക് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്ന ഒരു വലിയ ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
തുറന്നോ? നീ തുറന്നു, പക്ഷെ അമ്മയുടെ സാധനങ്ങളാ നല്ലത്. അമ്മ
മെല്ലെ തുറക്കണം, എന്താ അറിയോ?
എന്താ ഇവിടെ കുത്തൊക്കെ ചെയ്യുന്ന ഒരാള്?
അതെ, മെല്ലെ തുറക്കണം, ഇത് കീറാൻ പറ്റില്ല.
കത്തിരി തട്ടെ.
എനിക്കൊന്നിനെ അയാള് എനിക്കൊന്നിനെ അയാൾ ഇതിനെ നോക്കാനേ ഒന്ന് കുത്തി പൊളിച്ചിണ്ടാവും.
ഉം ഇവിടെ ഇവിടെ മെല്ലെ കീറി. ഉം എന്ത് കുഞ്ഞാ
അമ്മേ, നേരത്തെ മൂത്രത്തിക്ക് പേടിച്ചു.
മൂത്ര
മൂത്രത്തിൽ മുങ്ങി തപ്പി.
നിങ്ങളൊക്കെ പേട്ടറിൽ തോന്നും ഈ ശരി അത് പേട്ടറിൽ തോന്നും.
അത് എന്തേലും ബോക്സിലാക്കാണ്.
മിനി മോട്ടറൊക്കെ ആണെങ്കിൽ ഒരു റിട്ടേൺ കൊടുക്കരുത് കേട്ടോ, അയക്കുന്ന ഉപകാരപ്പെടും.
ഉം അയ്യടി,
സത്യം. എന്താണ് ഇതിൽ എഴുതിയത് ഏട്ടാ? നീ ചെന്ന് ആക്കണേ.
അവൻ ഞാൻ എത്ര വട്ടാ പറഞ്ഞ അവിടെ കീറല്ലേന്ന്. ഇങ്ങനെ കീറിക്കോ, ഇവിടെ ഇവിടെ ഇത് ഇതിങ്ങനെ കീറിക്കോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കീറ്.
ഈ സൈഡിന് ഇവിടെ കയറിയാലും ഇതും മുറിക്കാൻ പറ്റില്ലല്ലോ.
എടാ ഉണ്ണി ഇങ്ങനെ തുറക്കേ, ഡാ ഇതിങ്ങനെ തുറക്കാൻ പറ്റിയ ഇവിടെ ഇവിടെ.
എവിടെ ഈ ഭാഗം പറയണ നിങ്ങള്?
ആ ആ
ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ചെണ്ണ അപ്പൊ ബോക്സ് ഒന്നിനും പറ്റാതെയോ? ഈ ഭാഗം എന്നാ കീറിയാ മതിയോ?
വേണ്ട,
എന്നാ ഈ സൈഡ് തന്നെ ഇങ്ങനെ കറക്റ്റ് മുറിച്ചാ മതിയോ?
ആ ഇതിനെ കയറിയത്
എന്നാ എന്നാ ഇവിടെ ക്ലിപ്പ് ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ എന്നാ ഇവിടെ കീറിക്കോ. ഇവിടെ നന്നായി പൊട്ടാനൊന്നല്ലല്ലോ.
ആ ഞാൻ കയറി, ഞാൻ കയറാം. ആ ഇവിടെ ഇവിടെ ക്ലിപ്പ് ചെയ്തിട്ടില്ല, ഇതാണ് തുറക്കണ്ടത്.
ഇതെന്തിനാ ചിന്തി
ആ എനിക്കറിയില്ല, ഇവിടെയാണ് തുറക്കണ്ടതേ. അന്തല്ലാത്ത നമ്മളോട് പറഞ്ഞിട്ട് കാര്യം.
എന്താ ശാക്ക എൻ്റെ അടുത്ത് ഞങ്ങളടുത്തല്ല.
ഇതിന് അടിഭാഗം കയറാം അല്ലേ?
അത് ഇതിലിട്ടാൻ ചിലപ്പോ കൊടുക്കേണ്ടി വരുമേ.
വെരി ഗുഡ് ഐഡിയ. എവിടേക്കാ കീറുന്നുണ്ട് നമ്മൾ തന്നെ അറിയാം.
മെല്ലെ ഇതാക്ക, മെല്ലെ ഇതാക്ക.
അല്ല, ഞാൻ ഉദ്ദേശിച്ചതല്ലത്. ഇതിന് ആ
ഇതൊക്കെ ഫിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. നിക്ക് നിക്ക് നിക്ക്, വല്ല ഡാമേജ് ഉണ്ടെങ്കിലേ തിരിച്ച് മാറ്റണം.
ഇത് ഇതിലേക്ക് ഇതിലേക്ക്
ഏ
ഒരു ഫിംഗർ പ്രിന്റ് ഒക്കെ ഉണ്ട് ഇതില്.
തുറന്നു നോക്കിനോ? ഇത് രസമുണ്ടല്ലേ ഒരു കുഞ്ഞു പാത്രം.
എത്ര ഇതില്?
അമ്മ, ഇതാ ഇതിനെക്കാളും കുഞ്ഞു പാത്രം.
എണ്ണൂറ്റി എഴുപത് രൂപയ്ക്കാണേ.
ഇതാണ് നമ്മളെ മെയിൻ സാധനം.
അവിടേക്ക്
നല്ല അല്ലേ?
ഇതിവിടെ
ഇത് ഇതിൽ വെക്കാനുള്ളത്.
ഉം ഉം അവിടെ വെക്കാം വെക്കാം.
ഇതേ അച്ഛൻ സ്ക്രൂ ഡ്രൈവർ നിൽക്കാൻ വെക്കണം.
സ്ക്രൂ ഇവിടെ എവിടെയും കൂടി അറിയില്ല. ഒന്നിത് അതാ ഇതെന്ത് രൂപ?
ഉം
ഇത് ഇതിക്കുവാണ്.
ഉം ഉം
ഇത് ചോറാണ് നമ്മുടെ സാധനം.
ഞാൻ എടുത്തു തരാം.
ഇതും ഇതിലാണ്. ഇത് ഇതില്.
ഉം
ഇത് ദോശ ആക്കണേ.
ഉം ഉം നല്ല ഭംഗിയുള്ള ചട്ടുകങ്ങളിലെ.
അപ്പൊ ഇത് ഇതിലിടുന്നു. ഇത് കറി. അപ്പൊ ഇത് ഇത് കറി ഉണ്ടാക്കണല്ലേ? ഇത് അത് ഇത് നീ ഓട്ട് പാത്രം അത്
അല്ല കുഞ്ഞേതാ അങ്ങനെയില്ലേ?
സംഭവം ഇതാണ് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ പാനുകളാണ്. മീഷോന്ന് വാങ്ങിച്ചാണ്. എങ്ങനെയുണ്ടെന്ന് നമ്മളിത് യൂസ് ആക്കിയാൽ തന്നെ അറിയുള്ളൂ. കാണാനും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ വലിയ പൈസ കൊടുക്കാത്തതുകൊണ്ട് അത്ര അധികം ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷെ കുറച്ച് അധികം പാത്രങ്ങളുണ്ട്. എനിക്ക് ആ പാത്രങ്ങളെക്കാളും ഇഷ്ടമായത് അതിലുള്ള ആ കയ്യിലുകളാണ്, മരത്തിൻ്റെ കയ്യിലുകൾ. കുറേ ആയി വാങ്ങിക്കണം എന്ന് ഓർത്തിട്ട്.
ഇതുണ്ട്. ഇതാണെങ്കിൽ കുറച്ച് വലുതാ, നമുക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിനിപ്പോ ഉപയോഗിക്കുമ്പോ എന്താ ഉണ്ടാവുക, അടർന്ന് പെട്ടെന്ന് പോരുമോന്നും അറിയില്ല. ഞാൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ആ കയ്യിലുകളൊക്കെ എടുക്ക് കുഞ്ഞെ. ഇതിങ്ങനെ വരണം. പാത്രങ്ങളൊക്കെ എടുക്കും. ഇതുണ്ടോ? നിൽക്കട്ടെ, ഇവിടെ ഇവിടെ വെച്ചോ. ഇതിലേക്ക് വെച്ചോ.
വീക്കല്ലേ.
ഞാൻ ഇതുവരെ വാങ്ങിച്ചൊക്കെ മീഷോന്ന് തന്നെയാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനുകൾ അതൊക്കെ കുറേ നിന്നിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, അടർന്ന് പോരുമോ എന്നൊന്നും അറിയില്ല. ഉപയോഗിച്ചാൽ തന്നെ അറിയുള്ളൂ. കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നമുക്ക് കറിയോ ചിക്കൻ കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ രണ്ടെണ്ണം ചെറുതുണ്ട് കേട്ടോ. അതിനേക്കാളും ഇത്തിരി കുറച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരെണ്ണം, മീനൊക്കെ വറുത്തെടുക്കുക അങ്ങനെ ഉണ്ടോ. പിന്നെ ഇതാ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് അതിനേക്കാളും ഒരു കുട്ടി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് വറവൊക്കെ ഇടാനൊക്കെ പറ്റുന്ന അങ്ങനത്തെ ഒരെണ്ണം. പിന്നെ മൂന്നെണ്ണം കേട്ടോ. ഇനി വന്നിട്ട് ദോശയൊക്കെ ചൂടാൻ പറ്റുന്ന ഒന്ന്. ഈ നീർദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വക്ക് ഉള്ള ചട്ടിയാകുമ്പോഴത്തേക്കാണ്, വക്കുള്ള പാനാകുമ്പോഴത്തേക്കാണ് നമുക്കിങ്ങനെ പാർന്നു കൊടുക്കാൻ പറ്റുക. നീർദോശ കറക്റ്റ് ആവുക എന്നാലും. ഒരെണ്ണം കൂടി ഉണ്ട്. ഒരെണ്ണം കുറച്ച് ഉണ്ടോ, കുറച്ചിങ്ങനെ കുണ്ടായിട്ടുള്ളത്. ഇത് നല്ലതാണ്.
അങ്ങനെ എല്ലാം എനിക്കിഷ്ടമായി. ഇത് ഈട് നിൽക്കില്ലെന്ന് ഞാനിത് ഉപയോഗിച്ചിട്ട് പറയാം. ഇതിപ്പോൾ ടോട്ടൽ അഞ്ച് പാത്രങ്ങളാണ് കേട്ടോ നോൺ സ്റ്റിക്കിൻ്റെ വന്നിട്ടുള്ളത്. കണ്ടോ? അപ്പോൾ ഈ അഞ്ച് പാത്രങ്ങൾക്ക് പാത്രങ്ങളെക്കാളും ഇഷ്ടമായ വേറെ സംഭവമുണ്ട്, കാണിച്ചതേ. കണ്ടില്ലേ? അടിപൊളിയായി. ഞാൻ കുറേ ആയി വിചാരിക്കണം ഇങ്ങനെ മരത്തിൻ്റെ കയ്യിലും സ്പൂണൊക്കെ മേടിക്കണം എന്നുള്ളത്. ഇതിങ്ങനെ കുറച്ച് കോരിയൊക്കെ എടുക്കാൻ പറ്റുന്ന കൂട്ട്, കറിയൊക്കെ കോരിയെടുക്കാൻ പറ്റുന്ന കൂട്ടൊരു കയ്യിലാണ്. ഇത് പിന്നെ ചട്ടുകം, മരച്ചട്ടുകം, മറിച്ചിടാലോ ദോശയോ ചപ്പാത്തിയൊക്കെ. ഇതാ ഇങ്ങനെ പറഞ്ഞേ ചോറൊക്കെ ഉളമ്പിയെടുക്കാൻ പറ്റും അല്ലേ? പിന്നെ ഇത് രണ്ടെണ്ണം എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും നല്ല ഭംഗിയുണ്ട്. നമുക്കിതിലേക്ക് എല്ലാത്തിക്കും യൂസ് ആക്കാം. പാത്രങ്ങൾ കുറച്ച് ഈട് നിൽക്കുന്നുണ്ടെങ്കിൽ. ഇതിന് എല്ലാത്തിനും കൂടി വന്നിട്ട് എണ്ണൂറ്റി എഴുപത് രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. തൊള്ളായിരത്തി പതിനാലെങ്ങാനും ആണ് റേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത്തിരി ഓഫറിൽ നമുക്ക് എണ്ണൂറ്റി എഴുപത് രൂപയ്ക്ക് ഇത്രയും പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയുണ്ട് എന്ന് പോകെ പോകെ യൂസ് ആക്കിയിട്ട് ഞാൻ ഏതെങ്കിലുമൊക്കെ വ്ളോഗിൽ പറയാം. അപ്പോഴത്തേക്കും നമ്മൾ പിങ്കുവിനെയും കൊണ്ട് ഡോക്ടറത്തേക്ക് പോകാനുള്ള കാര്യമാണ് മറന്നു കേട്ടോ. പാത്രങ്ങളും റിവ്യൂ പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ വേഗം ഓട്ടോ ഒക്കെ വിളിച്ച് ഞാനും ആദ്യം കൂടെ പുറപ്പെട്ടതാണ്. പിന്നാലെ അച്ചുവാലും പോന്നിട്ടുണ്ട്. നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ പിങ്കുട്ടീനെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകല്ലേ. പിങ്കു ഇപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് വണ്ടിയിൽ പോണേ. ആദ്യം അവള് ബൈക്കിലാണ് വന്നേ അവളുടെ വീട്ടിൽ നിന്ന്, ശ്രീകൃഷ്ണപുരത്ത് നിന്ന്. അവിടെ നിന്നാണ് നമ്മൾ അവളെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ്റെയും ആദിയുടെയും നടുകയായിരുന്നു. അങ്ങനെയാണ് വീട്ടിലേക്ക് വന്നേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഓട്ടോറിക്ഷയിലാണ് സഞ്ചരിക്കണത്. ഞാനോർത്ത് മിക്കവാറും ഏട്ടൻ്റെ ഗൂഡ്സിലായിരിക്കും രണ്ടാമത്തെ പ്രാവശ്യം കയറി ഉണ്ടാവുകയെന്ന്. ഏട്ടനൊരൊഴിവില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് അവളെ കൊണ്ടുപോയേട്ടോ. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഓട്ടോ പൈസ ലാഭിക്കാനായിട്ട് ഞാൻ എൻ്റെ ഉണ്ണി ടൗണിൽ നിന്ന് വീട് വരേക്ക് നടന്ന് നാൽപ്പത് രൂപ ലാഭിച്ചു എന്ന്. അത് വെറുതെ ആയി. നാഴി കൊള്ളേണ്ടത് നാഴി തന്നെ കൊള്ളുള്ളൂ. ഞങ്ങൾ വെറുതെ എഴുപത് രൂപയും കൊടുത്ത് മൃഗാശുപത്രി പോയി എന്നല്ലാണ്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈച്ച പൂച്ച ഉണ്ടായിരുന്നില്ല, പൂട്ടി കിടക്കുമായിരുന്നേ. ഡോക്ടേഴ്സും അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ഉച്ചയ്ക്ക് തന്നെ പോയിന്നു തോന്നുന്നു. അവിടെയൊന്നും ഫോൺ നമ്പറും ഇല്ല വിളിച്ച് ചോദിക്കാനായിട്ട്. പിന്നെ നമ്മൾ ആ വണ്ടി തന്നെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോരണ്ടായത്. വെറുതെ പിങ്കുവിന് ഒരു ചെറിയ യാത്ര അത്രേ ഈ ഒരു ഡോക്ടറെ അടുത്ത് പോക്കൊണ്ട് ഉണ്ടായുള്ളൂ. അങ്ങനെ നമ്മൾ പിങ്കുട്ടിയെയും കൊണ്ട് തിരിച്ച് നമ്മളുടെ വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്തിരി ലോങ് ആണ്, എല്ലാവരും എൻ്റെ അടുത്തൊന്ന് ക്ഷമിച്ചേക്കണം. നിങ്ങൾക്ക് ഒരുപാട് ബോറടിച്ചോ ഒന്നും അറിയൂല. ബോറടിച്ചാണെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് സഹിച്ചേക്കണം കേട്ടോ. നമ്മളുടെ അവസ്ഥ അങ്ങനെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് മാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ശരിയാവില്ല. അപ്പോൾ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് ഒന്ന് കൂടെ കൂട്ടണം കേട്ടോ.
കണ്ടോളി കണ്ടോളി, എന്റെ കുട്ടീനെ കണ്ടോളി.
എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ.
ഞങ്ങളിപ്പോ ബസ്സായി.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇതുണ്ടല്ലോ, നമ്മൾ മേടിച്ച ആ ഒരു പാൻ ഉണ്ടായിരുന്നില്ലേ, പാന് എന്നാണ് ആദ്യം പറയാൻ നിന്ന്.
മുന്നത്തെ ആ മഞ്ഞ സാധനം ഒന്ന് കാണിക്കാം. അവിടെ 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 പുറത്ത് പുറത്ത്.
അതിൽ ഞാൻ മാന്തൾ വറുത്തതാണ് കേട്ടോ. പക്ഷേ വിചാരിച്ച മാതിരിയൊന്നല്ല, ഇത്തിരി ഇത്തിരി അടിയിലൊക്കെ പിടിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ പാനുകളും യൂസ് ആക്കിയിട്ട് മൊത്തം റിവ്യൂ അടുത്ത ഒരു വീഡിയോയിൽ വളരെ വൈകാതെ തന്നെ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടെ ഒരായിരം thanks പറയുകയാണ്.